എങ്ങനെയാണ് ഒരു കൊടാലി മുറുക്കുന്നത് നോക്കാം. അപ്പം കൊടാലി മുറുക്കാനായിട്ട് പ്രധാനമായിട്ടും വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കൊടാലി കൈയാണ് വേണ്ടത്. കൊടാലി കൈ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പനയുടെ കൈയാണ് സാധാരണ എടുക്കാറുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നല്ല ബലമുള്ള കാട്ടുമരത്തിൻ്റെ ഉന്നം അതുപോലെയുള്ള കാട്ടുമരത്തിൻ്റെ കൈകളൊക്കെയാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. ഇതൊന്നും ഇല്ലെങ്കിൽ പനയുടെ ഉപയോഗിക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ മാത്രമേ മറ്റുള്ള തടി നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. എൻ്റെ ചെത്തി മിനുക്കിയെടുക്കുന്ന കൈ നമ്മൾ ഉപയോഗിക്കില്ല. കാരണം ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ആ തണുപ്പടിച്ചാലോ അതുപോലെ തന്നെ മഴ നനഞ്ഞാലോ ഒന്നും പെട്ടെന്ന് അത് കെട്ടുപോകാത്ത അല്ലെങ്കിൽ പിന്നെ കുശുത്ത് പോകാത്ത സൈസ് തടിയായിരിക്കണം, കാതലായിരിക്കണം. അപ്പോൾ നല്ല കവുങ്ങിൻ്റെ, നല്ല കട്ടിയുള്ള കവുങ്ങിൻ്റെ കാതലും വേണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കാം. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ പനയുടെ കാതലാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ എന്ത് ചെയ്യണം, അതിനെ മുറുക്കാനായിട്ട് പൂളെന്ന് പറയും. അപ്പം ഇങ്ങനെ നമ്മളൊരു കാപ്പിയുടെ പൂളാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ പെട്ടെന്ന് ദ്രവിച്ച കെട്ട പോകാത്ത എന്തെങ്കിലും തടിയുടെ ആണെങ്കിലും പറ്റും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് കാപ്പി.